അപ്പൊ തുടങ്ങാം അല്ലേ?
See for yourself. തുറക്കണം.
Ronth.
അളിയെന്ത് ഇവിടെ?
Writer, director Shahi Kabir. I repeat, writer, director Shahi Kabir.
ronth movie കണ്ടത് What ആ മൂവി എന്ന് എനിക്ക് പറയാനുള്ളൂ.
എങ്ങനെയുണ്ട്?
That's enough. അത്രയും കേട്ടാ മതി.
സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് പടം?
ഷാഹി കബീറിന്റെ കരിയർ ബെസ്റ്റ് ഇതുവരെയുള്ള ഇത് ഏറ്റവും കിട്ടുള്ള പടം. അന്യ എഴുത്തും അന്യ എക്സിബിഷനും അന്യ തിയേറ്റർ ഒരു ഒരു ഷോക്കാണ് പടം.
ഡ്യൂട്ടി അതുപോലെയൊക്കെ ഒരു ക്രൈം ത്രില്ലർ അല്ല. സാധാരണ രീതിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് അതിൽ പോലീസുകാർ ഉൾപ്പെട്ട് അവരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഒരു പോലീസുകാരനായിട്ട് ജീവിക്കുന്നത് മരിക്കുന്നത് എങ്ങനെയാണ്, അവർ അനുഭവിക്കുന്ന വേദനകൾ, ബുദ്ധിമുട്ട് എല്ലാം ഷാഹി കബീർ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് എടുത്തിട്ടുണ്ട്.
Sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്
ചാടി ഒന്ന് കയറി ചാടി ഒന്ന് കണ്ടു, ചാടി ഒന്ന് കണ്ടു, അത്രേ ഉള്ളൂ. മൂവി ഇഷ്ടപ്പെട്ടു, അഭിനയവും എല്ലാം സൂപ്പർ.
പടം കഴിഞ്ഞിട്ട് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോരാൻ പറ്റുന്നില്ലായിരുന്നു, ആ ഒരു ഫീലിങ്സാണ്.
റോഷനും അതുപോലെ തന്നെ ദിലീഷ് പോത്തനും അസാധ്യ പെർഫോമൻസ് ആണ്. ഒരു ഇമോഷണൽ കണക്റ്റഡ് ആണ്. അവരുടെ പോലീസുകാരുടെ ലൈഫാണ് പക്കായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ
ഒറ്റ എണ്ണത്തിനെ ഇവിടെ കാണുന്നത് കണ്ടാ പിടിച്ച അകത്തിട്ട് കേസെടുക്കും.
ആണ് സൂപ്പറായിട്ടുണ്ട്. ഡയറക്ടർ, റൈറ്റർ പൊളിച്ചു.
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impress.
ഞാൻ വേറെ ഒന്ന് രണ്ട് ആൾക്കാരെടുത്ത് ചോദിച്ചു, അവർക്കും ഇതേ അഭിപ്രായം.
Very very nice movie, please go watch. ഫാമിലിയോടെ പോയി കാണൂ ഈ പടം.
അത് ഗംഭീരമാണ് ആ പടം. എല്ലാവരും പോയി കാണണം, എന്നാലും നിങ്ങൾ പടത്തെക്കുറിച്ച് മനസ്സിലാകത്തുള്ളൂ. ഗംഭീരമാണ്.
ഗംഭീര മൂവിയാണ്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ഞാൻ ഓന്തല്ല കണ്ട വെഷ്ടസമേതം എന്താണ് ബന്ധുമിത്രാദികൾ, അതാ കണ്ടത്.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ, മനസ്സ് നിറയപ്പോ സന്തോഷാ. എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ.
പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
ഞാൻ പോകുന്നു. Bye bye.